വലിയ വ്യത്യാസമില്ല, വലിയ വ്യത്യാസമില്ലെന്നല്ലേ ഇപ്പം മാധ്യമങ്ങളെല്ലാം വിലയിരുത്തുന്നത്. ചെറിയ വ്യത്യാസം ഉണ്ടാവും.
അല്ല, ഇപ്പൊ ഏതാണ്ട് ആറായിരത്തോളം വോട്ടിന്റെ ലീഡാണ് ഇപ്പോൾ ഉള്ളത്. അത്രയേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ.
ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ എപ്പോൾ കണ്ടപ്പോഴും പറഞ്ഞിട്ടുണ്ട് പതിനായിരത്തിൻ്റെ മുകളിലായിരിക്കും. കുറച്ചും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് in between ten thousand and fifteen thousand.
ഇപ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഒക്കെ എണ്ണാൻ പോവുകയാണ്. അവിടെയൊക്കെ എൽ ഡി എഫ് വലിയ
അവിടെ മാർട്ടിൻ മാർട്ടിൻ ജോർജിനായിരുന്നു അവിടെ ചാർജ് ഉണ്ടായിരുന്നത്. മാർട്ടിൻ പറയും എന്തെങ്കിലും സംഭവിച്ചാൽ Kannur D C president ഉത്തരവാദിയാണ്.
B J P vote B J P vote C P എമ്മിന് പോയിട്ടുണ്ട്.
അതെ,
എന്തായാലും വലിയ പ്രതീക്ഷ, ഭൂരിപക്ഷം നിങ്ങൾ കണക്ക് കൂട്ടി ആ രീതിയിലേക്ക് തന്നെ പോകും.
ഏതാണ്ട് അതിനടുത്തെത്തും. ഫൈനൽ വരട്ടെ, ഫൈനൽ ചിത്രം വരട്ടെ. ശരി.
ഷൗക്കത്ത് വിജയത്തിലേക്ക് എന്ന് പറയുമ്പോഴും വെടി പൊട്ടിച്ചിരിക്കുന്നു സണ്ണി ജോസഫ്.
അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ്. യെസ്,
തള്ളാൻ കഴിയില്ലല്ലോ, ജനങ്ങളോട് ഇത്ര അടുത്ത് നിൽക്കുന്നവർ അൻവറിനെ തള്ളാൻ കഴിയില്ലല്ലോ, അടക്കി പൂർണ്ണമായി അടയ്ക്കാനുള്ളതല്ലല്ലോ എന്നുകൂടി പറയുന്നു. ആ സജിത്ത്, ആ ഷൗക്കത്ത് ജയിക്കട്ടെ, പക്ഷേ ഈ പുകച്ചിലുകൾ ഇനിയും വരുന്നു. ആദ്യത്തെ വെടി സണ്ണി ജോസഫിന്റെ ഭാഗത്ത് നിന്ന്.
പറയാനുള്ള രാഷ്ട്രീയം സണ്ണി ജോസഫ് കൃത്യമായ സൂചനയാണ്. നമുക്കറിയാം, നിലമ്പൂർ പറയാൻ പോകുന്ന രാഷ്ട്രീയത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. അൻവർ സ്വീകരിച്ച സമാന്തര രാഷ്ട്രീയം, ഇതിന് മറ്റു ചില തുടർ രാഷ്ട്രീയ നീക്കങ്ങളും ഉണ്ടാവാം. അത് ഇപ്പോൾ തന്നെ അതിന്റെ സൂചനകൾ Sunny Joseph K P C C president തുടക്കമിട്ടു എന്നതാണ് പ്രത്യേകതയുള്ള കാര്യം. അൻവറിന് ജനങ്ങളുമായി ബന്ധമുണ്ട് എന്ന കാര്യം അംഗീകരിക്കുന്നു കോൺഗ്രസ് എന്ന പ്രത്യേകതയുണ്ട്. പക്ഷേ കോൺഗ്രസിൽ ഞാൻ മാത്രമല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് എന്ന കാര്യം കൂടി സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുന്നു. എന്തായാലും അൻവറുമായി പകര പക പഴയ അകൽച്ചയിൽ തുടരാൻ യു ഡി എഫ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല എന്നുകൂടിയാണ് അൻവർ കഴിഞ്ഞ ദിവസം തന്നെ ഇത് പറഞ്ഞു വെച്ചിരുന്നു. എന്തായാലും നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം കൂടിയായി അത് മാറുകയാണ്. നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ ഷൗക്കത്തിന്റെ ലീഡ് നിലയിൽ വീണ്ടും മാറ്റമുണ്ടാവുന്നു. അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴായി ലീഡ് നില ഉയരുന്നു എന്നതാണ് സാഹചര്യം. ഇനി വരുന്ന റൗണ്ടുകൾ നിർണായകം.
ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളതാണ്. അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് എന്ന് പറയുമ്പോൾ അവർക്കൊരു ആശ്വാസകരമായ കണക്കാണ്. അതുകൊണ്ട് തന്നെയാണ് കെ പി സി അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുകയും തങ്ങൾ പ്രതീക്ഷിച്ച ഏതാണ്ടൊരു സ്ഥലത്തേക്ക് അൻവറിന്റെ, ക്ഷമിക്കണം, ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് എത്തിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തത്. ആദ്യം മുതൽ തന്നെ താൻ പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പറയുന്നത്. അത് ഒരുപക്ഷെ ഉയർന്ന പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കാകാമെന്ന് പറയുന്നു. ആ നിലയിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഇതിനകം നമുക്ക് ലഭിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന്.
തരക്കേടില്ലാത്ത ഭൂരിപക്ഷം, അങ്ങനെയാണല്ലേ?
അതെ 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 അതായത് വളരെ കൃത്യമാണ്.
തരക്കേ ഭൂരിപക്ഷത്തിൽ ഒരു അല്പം മയപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് പറയുന്നത് രണ്ട് തവണ എൽ ഡി എഫ് ഭരിച്ച ഒരു മണ്ഡലം, ഭരണവിരുദ്ധ വികാരം വളരെ കൃത്യമായി തന്നെ അവിടെ പ്രതിഫലിക്കുന്നു. ഒരു ചെറിയ മെജോറിറ്റിക്കാണെങ്കിൽ പോലും ജയിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവിടെ അൻവറിലേക്ക് വോട്ടുകൾ പോയിട്ടുണ്ട് എൽ ഡി എഫിൽ നിന്ന്. സ്വാഭാവികമായി യു ഡി എഫ് ജയിക്കുന്ന ചെറിയ കാര്യമല്ല. രണ്ടായിരം വോട്ടിന് ജയിച്ചാലും അത് വിജയം തന്നെയാണ്. രണ്ട് തവണ അൻവർ പിടിച്ചിരുന്ന ഒരു മണ്ഡലമാണ് എന്ന് മനസ്സിലാക്കണം. എൽ ഡി എഫിന്റെ വോട്ടുകൾക്കൊപ്പം അൻവറും ചേർന്നപ്പോൾ പിടിച്ചിരിക്കുന്നു. വളരെ കൃത്യമായി അൻവർ താൻ നേടിയ വോട്ടുകൾ നേടിയിട്ടുണ്ട് ഇവിടെ എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇനിയിപ്പോ വഴിക്കര ഇപ്പോ.